വേണ്ട, എന്തിനു വന്നോണ്ട നീ? ഇവിടെ വാടാ, ഇവിടെ വാടാ, കുരുത്തം കെട്ടവനെ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ. ഇവിടെ എന്താ അപ്പോ?
പോട്ടെടി. വാമ്മ. ഇല്ലടി, വാ, കൊത്തിക്കോ പോയിട്ട് വാടിപ്പോ, പോട്ടെ അമ്മന്റെ വാ.
പിന്നെ തേക്കാനയക്കില്ല,
അറിയാം. ഇത് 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 എന്താ കേട് വരുത്തിയ?
കേടൊന്നും പറ്റിയില്ല. ദാ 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 കാണ്
ഇല്ല. അമ്മിടെ ചുറ്റാനോ അമ്മടെ പൊന്നാനോ അമ്മടെ ചുറ്റാനോ അമ്മടെ ചുറ്റാനോ അമ്മടെ പൊന്നാനോ.
കണ്ട, അതിനെ സോപ്പിട്ടിട്ട് വേണം.
അമ്മമാർക്കറിയുള്ളൂ കുട്ടികളെ നോക്കാൻ. ഇല്ലേ? ഉവ്വോ ഉവ്വോ.
ഞാൻ അതിനങ്ങോട്ട് പറത്തി വിട്ടാണ് മിന്നു.
അതെ,
ആ വീണ്ടും ഇങ്ങോട്ട് വന്നാണ്.
അപ്പിട്ടാ കൊല്ലി ഞാൻ പട്ടി.
അപ്പിടണ്ടാ നീ. ഇവ അവൻ മിനിറ്റ് മിനിറ്റിന് അപ്പിടുന്ന സാധനമാണ്. ഇതാ തിരിഞ്ഞേന് അപ്പോന്ന്.
ഉം.
എൻ്റെ എൻ്റെ
ഞാനുള്ളോണ്ട്
എന്നിട്ട് നോക്കും പിന്നെ സോപ്പിങ് നോക്കി കൊത്തി കഴിഞ്ഞിട്ട് അങ്ങനെ പൊന്നട കെട്ടിയാണ് അങ്ങനെ.
പോട്ടെടി, വാടിടി, പോട്ടെടി പൊന്നെ.
കാട്ടറ, കൈ കാട്ടറ, കൈ കാട്ട്. അമ്മ നീയുള്ള കാരണം കൊണ്ട് കൊത്തണെന്നെ.
ആ പോട്ടെടി. ഇല്ലടി. ആ പോടാ പോടാ പറ.
ഞാൻ വടിയെടുത്തിട്ട് വരും.
അപ്പോ
വടിയെടുക്കട്ടെ?
വേണ്ടിടോ, വേണ്ടിടി, ആ വേണ്ടിടി പെണ്ണെ,
വേണ്ടടി, വടിയെടുക്കട്ടാ. കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്.
വേണ്ടിടി പെണ്ണെ പറ.
ആ അങ്ങനെയാണ് കൈ കാട്ടുക. തല്ല ഇതാ കണ്ട തേപ്പ് പൊട്ടി വെച്ചാണ് ഇതൊക്കെ.
ഒഴീശ് മുന്നോട്ട് മനമാ.
കാട്ട് കാട്ട് കാട്ട്
അമ്മ, എന്റെ മെറൂൺ സാധനമില്ലേ, അതിലൊരു പത്ത് എവിടെയെങ്കിലും
കാട്ട് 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 കാട്ട്. ആ ഷോളല്ലേ
മെറൂൺ മറ്റേ ബ്ലാങ്കറ്റ് ഞാൻ അറിയില്ല ഈ സാധനം വെച്ച്.
നന്നായുള്ളൂ. അമ്മ ഇതെന്താണിത്? മൂർഖൻ വരുമല്ല വരുന്നത്. ഇതെന്താണിത്?
എന്റെ അണലിയാണ്, എന്റെ അണലി.
അണലിയല്ല, അത് മൂർഖനാണ്. അണലി എന്തിനാണ്? ശവം
ആ എന്താ അണലിക്ക്? വേണ്ടിടി പൊന്നെ.
വൃത്തികെട്ട പാമ്പാണത് അണലി. മൂർഖനാണ് നല്ലത്.
അണലിക്ക് എന്താ വൃത്തികേട്?
ഉണ്ടെങ്കിൽ അങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ടാണെങ്കിൽ സ്പോട്ടിൽ അറിയാം വിവരം.
അണലി എന്താണ്?
അണലി ആധാരമൊക്കെ പോയതിന് ശേഷം ആളും പോവും.
ആ.
അതാണ് അണലി, വൃത്തികെട്ട പാമ്പ്. മൂർഖനാണെങ്കിൽ അങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ടാണെങ്കിലും സ്പോട്ടിൽ അറിയാൻ പറ്റും. ഇല്ലമ്മാ, ഇല്ലമ്മാ.